ഹായ് ഹലോ, ഇന്ന് ഞങ്ങളുണ്ടല്ലോ എൻ്റെ വീട്ടിലേക്കൊന്ന് പോവുകയാണേ, പെരുമ്പളത്തേക്ക്. ഞങ്ങൾ ഇറങ്ങുമ്പോൾ തന്നെ സമയം അഞ്ച് മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്ന് രണ്ട് മറ്റു ആവശ്യങ്ങൾ കൂടി ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ടാണ് വീട്ടിലേക്ക് പോകുന്നത്. ഐവിൻകുട്ടനും ബാനൂട്ടിയും കൂടി പുറകിൽ തന്നെ ഇരിപ്പുണ്ട് കേട്ടോ. രണ്ടുപേരും ഓരോ കളിപ്പാട്ടങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ഇരുന്ന് കളിക്കുവാണേ. എപ്പോൾ വീട്ടിലേക്ക് പോയാലും രണ്ടുപേരുടെയും കയ്യിൽ ഓരോ കളിപ്പാട്ടങ്ങളുണ്ടാവും. അവിടെ ഇരുന്ന് കളിക്കാനാണെന്നും പറഞ്ഞാൽ കൊണ്ടുപോകുന്നത്. അവിടെയും കളിപ്പാട്ടങ്ങളൊക്കെ ഇരിപ്പുണ്ട്. എന്നാലും പോകുമ്പോൾ രണ്ടുപേർക്കും ഓരോന്നേ വേണം. അങ്ങനെ രണ്ടുപേരും കളിപ്പാട്ടങ്ങളൊക്കെ എടുത്ത് അങ്ങനെ പോവുകയാണേ. ഞങ്ങൾ പോകുന്നതിൻ്റെ മുഴുവൻ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ. സന്ധ്യയായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇരുട്ടായില്ല, വീഡിയോസ് ഒന്നും ചെല്ലുന്നതിൻ്റെ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഇതെന്ന് വെച്ചാൽ പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റതിന് ശേഷമുള്ള വീഡിയോ ആണ് കേട്ടോ. രാവിലെ തന്നെ രണ്ടുപേരും മുറ്റത്തേക്ക് ഇറങ്ങി അവിടെ കുറച്ച് പച്ചക്കറി കൃഷിയൊക്കെ ഉണ്ട് കേട്ടോ അച്ഛൻ്റെ. അപ്പോൾ അതൊക്കെ നോക്കി അതുമേലൊക്കെ പിടിച്ചും പറിച്ചുമൊക്കെ നോക്കി കുറേ സമയം ഐവിൻകുട്ടനും ബാനൂട്ടിയും കൂടി അങ്ങനെ നിന്ന് കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾക്കൊരു കുളമുണ്ട്. ആ കുളത്തിൽ കുറേ കുഞ്ഞു മീനുകളും അതുപോലെ വലിയ മീനുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ രണ്ടിനും തീറ്റ കൊടുക്കാനാണെന്നും പറഞ്ഞ് രണ്ടുപേരും പോയി അമ്മയുടെ അടുക്കിൽ നിന്ന് തീറ്റയും മേടിച്ചുകൊണ്ട് പോയി അതുങ്ങൾക്ക് ഇട്ട് കൊടുക്കുവാണേ. കുറേ കുഞ്ഞു മീനുകളുണ്ട്, അതുപോലെ വലിയ വലിയ മീനുണ്ട് കേട്ടോ. ഒരുപാട് വലുതായിട്ടുണ്ട്. അപ്പോൾ അച്ചായി പറഞ്ഞ അവരോട് എന്നാൽ ചൂണ്ടയിടാടാന്ന് പറഞ്ഞിട്ട് അയ്യോ വേണ്ട അതുങ്ങൾക്കും ജീവിക്കണ്ടേ എന്ന് പറഞ്ഞു ഐവിൻകുട്ടൻ. അത് കഴിഞ്ഞപ്പോഴേക്കും അമ്മ കുറച്ച് മീനൊക്കെ മേടിച്ചുകൊണ്ട് വന്നേ. ഇത് കായലിൽ നിന്ന് വലയിട്ട് കിട്ടിയ ഫ്രഷ് മീനാണ് കേട്ടോ. ഞങ്ങളുടെ ഇവിടെ ഒരുപാട് ഈ വലക്കാരൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ വലയിട്ടൊക്കെ മീൻ കിട്ടുവേ. അച്ഛനും കുഞ്ഞിനും കൂടി ടെറസിൽ ഫിഷ് ടാങ്കിൻ്റെ കാര്യങ്ങൾ എന്തൊക്കെയോ ചെയ്യുന്നുണ്ടായിരുന്നേ. അതറിഞ്ഞ് രണ്ടുപേരും കൂടി നേരെ കയറി പോവുകയാണ് കേട്ടോ. ഇവിടെ ഫിഷ് ടാങ്കിന് വേണ്ടിയിട്ടുള്ള സംഭവങ്ങളൊക്കെ നേരത്തെ തന്നെ കെട്ടിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഒന്നും ചെയ്യാൻ പറ്റിയില്ലായിരുന്നു. ഇത്തവണ വന്നപ്പോൾ എന്നാൽ നമുക്ക് രണ്ടുപേർ കൂടി ഇത് ചെയ്യാമെന്നും പറഞ്ഞ് അച്ഛൻ കുഞ്ഞുവിനുമായിട്ട് നേരെ മുകളിലേക്ക് വന്നതാണ്. ഇവിടെ കുറേ സമയമൊക്കെ നോക്കിയിട്ട് അവർ ഷീറ്റൊക്കെ മുറിച്ച അള ഇതിൻ്റെ അളവിന് തന്നെ മുറിച്ചിട്ട് വന്ന് അത് അവിടെ ആണി അടിച്ച് വെക്കാനുള്ള പ്ലാനൊക്കെ നോക്കി. പക്ഷേ എത്ര ശ്രമിച്ചിട്ടോ അതങ്ങ് ശരിയാവുന്നില്ലായിരുന്നേ. അതിന് ഇവർക്ക് ഇതിനെക്കുറിച്ച് വലിയ ഐഡിയ ഒന്നുമില്ലല്ലോ. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ചെയ്ത് ചെയ്തിട്ടുള്ളവരാണെങ്കിലേ അത് കറക്റ്റായിട്ട് വരുള്ളൂ. കുറേ സമയമൊക്കെ രണ്ടുപേരും ശ്രമിച്ചു. നല്ല വെയിലും ഉണ്ടായിരുന്നു. കുറേ നേരമൊക്കെ നോക്കി ഒന്നും ആയില്ല. അത് കഴിഞ്ഞ് പതിയെ അതൊക്കെ ഉപേക്ഷിച്ച് പിന്നെ എന്താ എപ്പോഴെങ്കിലും ചെയ്യാമെന്നും പറഞ്ഞ് ഞങ്ങൾ വീണ്ടും അപ്പുറത്തേക്ക് പോയി. അതിനിടയ്ക്ക് ഐവിൻകുട്ടനും ബാനുട്ടിയും കൂടി നല്ല കളിയാണ് കേട്ടോ. നമ്മുടെ ഡോറിൻ്റെ വിജാഗിരിയില്ലേ, അത് തോക്കാണെന്നും പറഞ്ഞ് കൊണ്ടു നടക്കുകയായിരുന്നു ഐവിൻകുട്ടൻ. എന്നിട്ട് എന്നെയും ബാനുട്ടീനെയൊക്കെ വെടിവെക്കുമായിരുന്നു കേട്ടോ. ഞാൻ വെടിവെച്ച് ഞങ്ങൾ വീഴണം, തോക്കിൻ്റെ വെടികൊള്ളുമ്പോൾ നിങ്ങൾ വീഴണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ വെടിവെച്ചൊക്കെ നടന്നു. ഐവിൻകുട്ടനും ബാനുട്ടിയും കൂടി അതൊക്കെ കഴിഞ്ഞ് നേരെ വന്ന് സെറ്റിയെ കയറി തലകുത്തി മറിയലായിരുന്നേ. അടങ്ങിയിരിക്കടാ എന്ന് എത്ര പറഞ്ഞാലും അവൻ കേൾക്കില്ല. അതിൻ്റെ മുതുകത്ത് കയറി തലയും കുത്തി മറിഞ്ഞ് അതിൻ്റെ എവിടെയൊക്കെ കയറാൻ പറ്റുമോ അങ്ങോട്ടൊക്കെ കയറും കേട്ടോ. അങ്ങനെ ഉച്ച കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ പോന്നു തിരിച്ച്. തിരിച്ച് പോന്നപ്പോൾ നല്ല മഴയായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ കാറ് പെരുമ്പളത്തേക്ക് കൊണ്ടുപോയില്ല. ഞായറാഴ്ച ആയിരുന്നു, തിരിച്ചു വരേണ്ട ഞായറാഴ്ചയാണല്ലോ. അപ്പോൾ ഇനി അഥവാ ജങ്കാറങ്ങാൻ ഇല്ലെങ്കിലോ ഞങ്ങൾ പെട്ടുപോകില്ലേ എന്ന് ഓർത്ത് കാറ് പാണാവള്ളി തന്നെ ഇട്ടിട്ട് ഞങ്ങൾ ബോട്ടിനാണേ പോയത്. ആ സമയത്താണെങ്കിൽ ഐവിൻകുട്ടൻ അവൻ്റെ കുഞ്ഞു കാറും കൊണ്ട് അവിടേക്ക് ഓടിച്ച് നടക്കുവാണെങ്കിൽ അവൻ അതാണ് പണി കേട്ടോ. ഇച്ചിരി ഗ്യാപ്പ് കിട്ടി അവൻ വണ്ടി ഓടിക്കാൻ പോകും. അങ്ങനെ തിരിച്ചു പോരാൻ വേണ്ടി ബോട്ട് വെയിറ്റ് ചെയ്ത് കുറച്ച് നേരം നിൽക്കേണ്ടി വന്നിട്ടോ. ബോട്ട് കുറച്ച് ലേറ്റ് ആയിരുന്നു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ബോട്ട് വന്നേ. മഴയുള്ളപ്പോൾ ബോട്ട് ദൂരെ നിന്ന് വരുന്നത് കാണാൻ തന്നെ ഒരു ഭംഗിയല്ലേ നോക്കിക്കേ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോന്നു. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, അതുപോലെ ലൈക്കും ചെയ്യണം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.